നമസ്കാരം, welcome to Preethi's recipes.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടുപ്മാവാണ്. എന്താണ് ഈ പുട്ടുപ്മാവ് എന്നല്ലേ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് പുട്ടുപ്മാവ്. രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് കുറച്ച് കൂടുതൽ ബാക്കി വന്നു എങ്കിൽ നമുക്ക് ഈവനിങ് ഒരു പുട്ടുപ്മാവാക്കിയിട്ട് നമുക്ക് വിളമ്പാം. അപ്പോൾ എങ്ങനെയാണ് ഈ പുട്ടുപ്മാവ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. തേങ്ങ കിട്ടുകൊണ്ട് തന്നെ കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിരുന്ന പുട്ടാണിത്. ഇതാ ഒരു 3 പീസ് പുട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായി നുറുക്കിയതാണ്. പിന്നെ വേണ്ടത് സവോള. സവോള ചെറിയൊരു കഷ്ണം തന്നെയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളക്, അത് എരിവിനനുസരിച്ച് കൂട്ടാം കുറയ്ക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒന്ന് ബലമായി ഉണ്ടാവും. അപ്പോൾ നമുക്കതിനൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരിത്തിരി വെള്ളം തളിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ബട്ടൺ അമർത്തിയിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ പുട്ട് ഇതിങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പുട്ടിന് കുഴയ്ക്കുന്ന പോലെ പൊടിയെടുത്ത് കുഴച്ചിട്ടും ഈ ഒരു ഉപ്മാവ് തയ്യാറാക്കാം കേട്ടോ. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായി തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി കൂടിയാണിത്. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്കിനി വേണ്ടത് കടുകാണ്. കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉഴുന്നുണ്ടെങ്കിൽ ഉഴുന്ന് ചേർക്കാം. ഞാനിപ്പോൾ ഉഴുന്നൊന്നും ചേർക്കണില്ല കേട്ടോ, ഇവിടെ ആർക്കും അതത്ര ഇഷ്ടമില്ല. പിന്നെ പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ചേർക്കാം. അങ്ങനെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി നിങ്ങളുടേതായിട്ടുള്ള റെസിപ്പികളാക്കിയിട്ട് ഇതൊക്കെ മാറ്റാം. ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രാവിലത്തെ പുട്ടിനല്ലേ, ആ പുട്ടിനെ പൊടിച്ചതിനെ നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം തന്നെ പുട്ടുണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി പുട്ടിൽ ഉപ്പ് കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് നമുക്കിതിലിങ്ങനെ തളിച്ച് കൊടുക്കാം. ചെറുതാ ഒരു സ്പൂൺ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഉപ്പ് വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നി പുട്ടിൽ. അപ്പോൾ ഞാനിതേ ഉപ്പ് വെള്ളം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ പുട്ട് വല്ലാതെ ഡ്രൈ ആയിട്ടുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ക്രഷ് ചെയ്തിട്ടും ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്താൽ അത് നല്ല സോഫ്റ്റായിട്ട് വരും. സിമ്മിലിട്ടിട്ട് ചെയ്യുക. ഈ പുട്ടും വെജിറ്റബിളും ഒക്കെ ആയിട്ട് നന്നായി മിക്സായ ശേഷം ജസ്റ്റ് ഒന്ന് ആവി കയറ്റുക. പതുക്കെ അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റുക. സിമ്മിൽ തന്നെ വേണം ചെയ്യാൻ. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒന്നും കൂടി നമുക്കിത് അടച്ച് വെക്കാം. ഉപ്പിനൊന്നും കൂടി സോഫ്റ്റ് ആവാനാണ്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് ഒന്ന് അടച്ച് വെക്കുന്നത്. ഏകദേശം ഒരു 2-3 മിനിറ്റ് മാത്രം ഇത് അടച്ച് വെച്ചാൽ മതി. അടി പിടിക്കാതെ നോക്കുക. നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ പുട്ട് ഉപ്പുമാവ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈവനിങ്ങിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ രാവിലെ പുട്ട് കഴിച്ചു പോയി, വൈകിട്ട് വീണ്ടും പുട്ട് കഴിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു മടി വരുന്ന ദിവസങ്ങളിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വിഭവം നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ തീർച്ചയായും ഈ ഒരു റെസിപ്പി നോക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നെങ്കിലും ഒരു ദിവസം പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാലൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുഞ്ഞ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.